ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ സഞ്ജയോട് പറയണ കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ടു പോയിടാ. ആ അനിൽകുമാറിനെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് അവർക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മഞ്ജുവിൻ്റെ കയ്യിൽ അനിൽകുമാർ അകപ്പെട്ടിരിക്കുന്നു, ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി എന്തായാലും എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഗിരി പുറത്തിറങ്ങും. മാത്രമല്ല ശങ്കരനെ കൊന്നത് ഞാനാണെന്ന് ഗിരി അറിയും. ഗിരി വരുന്നതിന് മുന്നേ എനിക്ക് എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കണം, അല്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് വണ്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഗോപാലൻ തന്നെയാണ് വണ്ടി എടുക്കുന്നത് കേട്ടോ. വെപ്രാളത്തിൽ താൻ നാല് പുറം നോക്കുന്നില്ല. അപ്പോൾ ആ സമയം ശാലിനി ആ വഴി വരുന്നുണ്ട്. ശാലിനി അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് തൻ്റെ അച്ഛനെ ഒരുപാട് വിളിച്ചു നോക്കൂ കേട്ടോ. പക്ഷേ തൻ്റെ അച്ഛൻ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ വണ്ടി എടുത്ത് പെട്ടെന്ന് അവിടെ നിന്ന് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് തൻ്റെ അച്ഛൻ ചെന്ന് ഇടിക്കുന്നത് ശാലിനി ആയിരിക്കും കേട്ടോ. ഇതോടുകൂടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ സഞ്ജു ഇങ്ങനെ വണ്ടി ഓണാക്കുന്ന സമയത്ത് പാട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു പാട്ട് കാരണം ശാലിനി പിറകിൽ നിന്ന് വിളിക്കുന്നത് ഗോപാലൻ കേൾക്കാതെ പോവാണ് കേട്ടോ. ശാലിനി ഒരുപാട് തവണ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ വിളി കേൾക്കാതെ ഗോപാലൻ പോകുമ്പോൾ തൻ്റെ മകൾ വണ്ടി അങ്ങ് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് തൻ്റെ മകളെ ഇടിച്ചിട്ട് ഗോപാലൻ പോവാണ് കേട്ടോ. അത് കേട്ട ഉടനെ സഞ്ജയ് പറയുന്നുണ്ട്, അച്ഛ ആരെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇടിച്ചിട്ടുണ്ട്, അച്ഛനൊന്ന് നിർത്തിയേ, ഞാൻ ആരാണെന്ന് നോക്കട്ടെ, ഇനിയൊന്നും മിണ്ടാതെ പോകണ്ട, വഴിയിൽ പോകുന്നവരെ ഓരോരുത്തരെ ഇടിക്കുകയോ ഒക്കെ ചെയ്യും, അതൊന്നും ഇത്ര വല്ലാതെ നോക്കാനില്ല, നമുക്ക് നമ്മുടെ പണി നോക്കാം, ആളുകൾ കൂടുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ പണി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഗോപാലൻ അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോവാണ് കേട്ടോ. സ്വന്തം മകളാണ് പിടഞ്ഞു തീരുന്നത് എന്ന് ഗോപാലൻ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഗോപാലൻ അവിടെ നിന്ന് പോകുമ്പോൾ ആ കുഞ്ഞിനെ ഉണ്ടല്ലോ ശാലിനി നടുറോട്ടിലിട്ട് ഇടിച്ചിട്ട് പോയ ആ രംഗം, അങ്ങനെ ആ നടുറോട്ടിൽ കിടന്ന് ആ കുഞ്ഞ് മരിച്ചതുപോലെ ശാലിനി പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്ന ആ ഒരു രംഗം അടിപൊളിയായി തന്നെ നമുക്ക് മുന്നിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കർമ്മം എന്നൊരു സാധനം തിരിച്ചടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗിരിയെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് വിളിപ്പിച്ചിരിക്കുകയാണ്. സോറി ഹോസ്പിറ്റലിലോട്ട് വിളിപ്പിച്ചിരിക്കുകയാണ് മഞ്ജു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷനുണ്ട്, എന്തായി ആ കാര്യങ്ങളൊക്കെ, ആരാണ് എന്താണ് എന്നൊക്കെ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആക്സിഡൻറ്റ് ആരിലാണ് ആരാണ് മരിച്ചിരിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണേ, ഞാൻ ഡോക്ടറോട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അരവിന്ദാക്ഷൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരി ചോദിക്കുകയാണ്, മഞ്ജു നീ എന്താ എന്നെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ച ഹോസ്പിറ്റലിലോട്ട്? അത് ഗിരിയേട്ടനെ ഞാൻ വിളിപ്പിച്ചത്, ഗിരിയേട്ടനെ തെറ്റുകാരനല്ല എന്നുള്ള സത്യം അറിഞ്ഞു, എൻ്റെ അച്ഛനെ കൊന്നത് ഗിരിയേട്ടനല്ല എന്ന് മനസ്സിലായി, അതൊക്കെ ചെയ്തത് അനിൽകുമാറാണെന്ന് അറിഞ്ഞു എന്ന് പറയണം കേട്ടോ. അത് കേട്ട ഉടനെ ഗിരി പറയണം, മഞ്ജു ഒരുപാട് നന്ദിയുണ്ട്, നീ എന്നെ ഈ ഒരു ഇതിൽ നിന്ന് രക്ഷിച്ചതിന്, അതിന് നന്ദി പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ എൻ്റെ അച്ഛനെ അല്ല ആദ്യമായി കൊന്നിരിക്കുന്നത്, വേറൊരാളെ ആദ്യമായി കൊന്നിട്ടുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ഗിരി ആരെ എന്ന് ചോദിക്കാൻ കേട്ടോ. ഗിരിയേട്ടൻ്റെ അച്ഛൻ ശങ്കരനെ എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരി എന്തായി പറയുന്നത്? അതെ, വിഷം കൊടുത്ത് നിങ്ങളുടെ അച്ഛനെയാണ് കൊന്നത്. കാരണം എല്ലാ കാര്യങ്ങളും ഗോപാലന് ചെയ്തു കൊടുത്തത് നിങ്ങളുടെ അച്ഛനാണെന്നും എന്നാൽ പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ ശങ്കരൻ എല്ലാം ഒറ്റിക്കൊടുക്കുമെന്ന് തോന്നിയപ്പോൾ ഗിരിയേട്ടൻ്റെ അച്ഛന് വിഷം കൊടുത്തത് ഗോപാലനാണെന്ന് സത്യം പറയുമ്പോൾ ഇത് ഗിരിക്ക് സഹിക്കാൻ കഴിയില്ല കേട്ടോ. ഇതേ ഒരടവുകളാണ് ഗിരിയേട്ടനിൽ നിന്നും അയാൾ നേടിയെടുത്തത്. ഗിരിയേട്ടനെ ഒപ്പം നിർത്തി വളർത്തി വലുതാക്കി അയാളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ കൊല്ലാനുള്ള തീരുമാനമായിരുന്നു. പക്ഷേ ഗിരിയേട്ടൻ എപ്പോഴോ രക്ഷപ്പെട്ടു, അതിനാണ് ഇപ്പോൾ ഈ കുരുക്കിയതെന്ന് പറയുമ്പോൾ ഗിരിക്ക് സഹിക്കില്ല കേട്ടോ. ഗിരി അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോവുകയാണ്. എനിക്ക് ഇപ്പോൾ ഗോപാലനെ കൊല്ലണം, എന്റെ അച്ഛനെ കൊന്ന അയാളെ ഞാൻ വെറുതെ വിടില്ല, അയാൾ ഇനി ഈ ലോകത്ത് ആരോടും ഈ ക്രൂരത ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോകുമ്പോൾ ഗിരിയേട്ടൻ ഒന്ന് അടങ്ങ്, ഒന്ന് പറയുന്നത് കേൾക്ക്, ഗിരിയേട്ടൻ അയാളെ കൊന്നിട്ട് എന്ത് കാര്യം, ഗിരിയേട്ടൻ അങ്ങ് ജയിലിലോട്ട് പോകും. പിന്നീട് അമ്മു അവളെ അവളുടെ അച്ഛന് ഈ പറയുന്ന പോ ഈ പറയുന്ന കൊലപാതകിയാണെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എന്താണ്, അയാൾക്ക് കൊടുക്കേണ്ട ശിക്ഷ പോലീസ് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഗിരിയേട്ട അടങ്ങെന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷനും അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് ഡോക്ടറും വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ആരാണ് മരിച്ചത്, ആരാ മരിച്ചതെന്ന് വ്യക്തമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇവിടെ പറയുന്നുണ്ട് ശാലിയാണ് മരിച്ചതെന്ന് അരവിന്ദാക്ഷൻ പറയണം. അപ്പോൾ പോലീസുകാർ സോറി ഡോക്ടർ പറയുന്നുണ്ട് അവരുടെ മുഖം വ്യക്തമല്ല, അത്രയും വികൃതമായതുകൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഫോണും പേഴ്സും ഒക്കെ കിട്ടിയത് കൊണ്ട് അതിൽ നിന്ന് ആങ്ങളുടെ നമ്പറും കിട്ടി, അത് സഞ്ജയ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജയ് ആ വഴിക്ക് വരുമ്പോൾ എടാ നീ തന്നെയായിരിക്കും കൊന്നിട്ടുണ്ടാവുക, കാരണം നീനക്കൊക്കെ സ്വത്തല്ലേ വലു വലുത്, എന്നാൽ നിൻ്റെ സ്വത്തൊന്നും ഞാൻ അനുഭവിക്കാൻ സമ്മതിക്കില്ല എന്ന് ഗിരി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജുവിൻ്റെ പിറകെ ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഇതേ സമയം കർമ്മം എന്നൊരു സാധനം ഉണ്ടല്ലേ എന്നിങ്ങനെ അരവിന്ദാക്ഷൻ മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ തീർച്ചയായും അതുണ്ടെന്ന് പറയണേ. എന്തായാലും ഡോക്ടർ ഇതിൻ്റെ ഒരു കോപ്പി എനിക്ക് മെയിൽ ചെയ്യണം, അതുകൊണ്ട് അതൊന്ന് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെയിൽ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗോപാലൻ വിങ്ങി പൊട്ടാണ്. ഈശ്വര, എൻ്റെ മകളെ ഒന്നൊരു നോക്ക് കാണാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ, അവളുടെ ചിത കത്തിപ്പോയി എരിഞ്ഞ് എന്നതിന് മുന്നേ ഗിരിയുടെ കുടുംബം തകർക്കണം, എനിക്ക് ഏറ്റവും ആവശ്യം ഗിരിയുടെ മകളെ ഇതുപോലെ കൊല്ലണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളോട് ആവശ്യപ്പെടുക. അപ്പോൾ ഗുണ്ടകൾ പറയണ, ഗോപാൽജി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളൊരു കാര്യം ചെയ്യണം, എനിക്കൊരു സഹായത്തിന് ഒരാളുണ്ട്, അവർക്ക് ഞാൻ വിളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രീതിക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ പ്രീതിക്ക് വിളിക്കുമ്പോൾ സ്വപ്ന അരികത്തുണ്ട് കേട്ടോ. അപ്പോൾ സ്വപ്ന ചോദിക്കുകയാണ്, ആരാ വിളിക്കുന്നത്, ഗോപാലനാണോ? എന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വിളിക്കുന്നതെങ്കിൽ പ്രീതി ഇനി നിൽക്കണ്ട, നിന്നെ ഗിരിയേട്ടൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഉടൻ തന്നെ പറയുമ്പോൾ ഇത് ഗോപാലനല്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ നീ നിൻ്റെ പണി നോക്കിക്കോ, ഇത് ഗോപാലനല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്ന അങ്ങ് ഒതുങ്ങിയിട്ടുണ്ട്. സ്വപ്ന പോകുമ്പോൾ ഉടൻ തന്നെ ആ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എന്താ ഗോപാല, എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നതെന്ന് പ്രീതി ചോദിക്കുന്നത്. അത് കേട്ട ഉടനെ ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയാണ് നിന്നെ വിളിച്ചത്, അത് നീ ചെയ്തു തരാൻ തയ്യാറാണോ? നിങ്ങൾക്ക് എന്തിനാ ഞാൻ എന്തോ ഓരോന്നും ചെയ്തു തരേണ്ട ആവശ്യം, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ നല്ലൊരു ബുദ്ധിയുള്ള പെണ്ണാണ്, എല്ലാ ബുദ്ധിയും ഉണ്ടായിട്ടും നിനക്ക് ഒരു ബുദ്ധിയില്ലാത്ത പോലെ നീ പെരുമാറരുത്. നീ ഒരു കാര്യം ചിന്തിക്കണം, ഗോപാലൻ ഗിരിയെ കുടുക്കിയപ്പോൾ ഗിരിയെ രക്ഷിച്ചത് മഞ്ജുവാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് ഇപ്പോൾ ഒരു പ്രീതി അവ അവളോ മഞ്ജുവിനോടൊരു ഇഷ്ടം അവനോ അവനുണ്ടാവും. പണ്ടേ മഞ്ജുവിന് അവൻ്റെ ജീവനാണ്, ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല അവൻ്റെ അച്ഛനെ കൊന്നത് ഞാനാണെന്നുള്ളത് സത്യം അവൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഒരു കാര്യം ചെയ്യണം, എൻ്റെ മകൾ മരിച്ചു, എൻ്റെ മകളുടെ ചിത അണയുന്നതിന് മുന്നേ അവൾ അവൻ്റെ കുടുംബത്തിനൊരു നാശമുണ്ടാക്കണം. ആ നാശമുണ്ടാക്കിയാൽ മാത്രമാണ് ഇനി നിനക്ക് അവന് ശിക്ഷ തരാൻ വരികയാണ്. അതുകൊണ്ട് നീ വെറുതെ അവൻ്റെ പിന്നാലെ സ്നേഹം പറഞ്ഞ് പിടിച്ച് തൂങ്ങാതെ നിന്നെ നീ അവിടെ നിന്നും രക്ഷ പോകുന്നതിന് മുന്നേ അവൻ്റെ കുടുംബത്തിന് അവനെ ചിന്തിക്കാൻ പോലും വിചാരിക്കാത്ത അത്രയും വലിയൊരു ശിക്ഷ കൊടുത്തിട്ട് നീ അവിടെ നിന്ന് പോവുക. എന്താ ഉദ്ദേശിക്കുന്നത്? അവൻ്റെ മകളെ എനിക്ക് വേണമെന്ന് പറയണം കേട്ടോ. ശരിയെന്നും പറയണം. പിന്നീടാണെങ്കിൽ ഗോപാലൻ ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നൊരു രംഗാണ്.
ഭാനുവതിയമ്മയുടെ അടുത്തോട്ട് സ്വപ്ന വന്നിരിക്കുകയാണ്. അമ്മയും മരുന്ന് കുടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് സ്വപ്ന. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാണ്. അപ്പോൾ കാണാം അങ്ങോട്ടേക്ക് മഹിമയും പ്രതീക്ഷയും കയറി വരുന്നത്. അപ്പോൾ പ്രതീക്ഷയും മഹിമയും കണ്ട ഉടൻ തന്നെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം, നിങ്ങളിവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് സ്വപ്ന പോകുമ്പോൾ ഉടൻ തന്നെ നീ വലിയ കൊട്ടാരത്തിൽ കയറിയ ഞങ്ങളൊക്കെ ഇടിച്ച് ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് നീ ഇപ്പം എന്താ വാക്ക് മാറ്റി പറയുന്നത്, നിനക്കെന്താ ഗോപാലിൻ്റെ കൊട്ടാരം കഴിഞ്ഞില്ലേ അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടനെ സ്വപ്ന നീ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, അതൊക്കെ കേൾക്കാൻ അർഹതയുണ്ട്, എനിക്കിപ്പോൾ വലിയ കുറ്റബോധമാണ്, കാരണം പണക്കാരുടെ വീട്ടിൽ കല്യാണം കഴിച്ചുകൊണ്ടേ വലിയൊരു വിലയും നിലയൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് ഞാൻ മണ്ടിയായി. എനിക്കൊരു അമ്മയാകുക എന്നുള്ളത് ജീവിതത്തിൽ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലം കൊണ്ടായിരിക്കും എനിക്ക് അമ്മയാവാനുള്ള ആ ഭാഗ്യം ഈശ്വരൻ തരാതിരുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ എന്നോട് തന്നെ കുറ്റബോധമാണ്, ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ്. അതുകൊണ്ട് എനിക്ക് ആരോടും പരാതിയില്ല, ആരെന്ത് പറഞ്ഞാലും ഞാൻ ഞാനത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. ഞാൻ അമ്പലത്തിൽ പോട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷ പറയണേ, ആൻറ്റി ആൻറ്റി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, ആൻറ്റി ഒരിക്കലും വിഷമിക്കണ്ട, ആൻറ്റിക്ക് കുഞ്ഞുങ്ങളില്ല എന്നുള്ള വിഷമമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറും, ആൻറ്റിക്ക് അതുവരെ മോളെയായി എന്നെ കണ്ടൂടെ, ആൻറ്റി ഒന്നും ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. പിന്നെ എൻ്റെ കുഞ്ഞമ്മ എൻ്റെ കുഞ്ഞമ്മ ഒരു ആളൊരു പാകമാണ് പാവമാണ്, എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നിയത് വിളിച്ച് പറയുന്നുള്ളൂ, പക്ഷെ ആളുടെ മനസ്സിലൊന്നും തന്നെയില്ല, അങ്ങനെ ഒരു കുഞ്ഞമ്മയാണെന്നൊക്കെ പറയുമ്പോൾ സ്വപ്നക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ പ്രതീക്ഷ. അങ്ങനെ പ്രതീക്ഷ മോളെ ഞാനിപ്പോൾ പോയി വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ മഹിമ പറയണേ, നിൻ്റെ അമ്മ നിന്നെ വല്ലാത്തൊരു പ്രത്യേക ഗുണത്തിലാണല്ലോ നിന്നെ വളർത്തിയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കാണാം മഹിമക്ക് മുകുന്ദൻ്റെ ഫോൺ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, മോളെ നീ അച്ഛമ്മയുടെ അടുത്തോട്ട് പോയിക്കോ, ഞാനൊന്ന് ഫോണിൽ സംസാരിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛമ്മയെ എന്നൊക്കെ പറഞ്ഞാൽ അച്ഛമ്മയെ കെട്ടിപ്പിടിക്കണേ. ഇത് പ്രീതി താഴെ നിന്ന് കാണണം. ഹാ, ഗോപാലിന് പറ്റിയൊരു സമയം തന്നെ ഈ കുഞ്ഞിനെ ഒറ്റ കിട്ടിയിരിക്കുന്നു, എന്തായാലും ഗോപാലിൻ്റെ കൈകളിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പാലൊക്കെ എടുത്തിട്ട് പ്രീ പ്രതീക്ഷയുടെ അടുത്തോട്ട് പ്രീതി പോവാണ് കേട്ടോ. അങ്ങനെ പ്രതീക്ഷ മോളെ പാല് കുടിക്കുന്നൊക്കെ പറയുമ്പോൾ പ്രതീക്ഷ അത് പെട്ടെന്ന് വാങ്ങി കുടിക്കുന്നുണ്ട് കേട്ടോ. വാങ്ങി കുടിച്ച് രണ്ട് സെക്കൻഡ് കഴിഞ്ഞില്ല, അപ്പോഴേക്കും കുഞ്ഞിൻ്റെ ബോധം പോവുകയാണ്. അങ്ങനെ കുഞ്ഞ് കിടക്കുന്നത് കാണുമ്പോൾ ഇനി ഇവളെ ഗോപാലിൻ്റെ കൈകളിൽ എത്തിക്കാൻ നോക്കട്ടെ, പിന്നാമ്പുറത്ത് കൂടെ അങ്ങ് പോവാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് ഭാനുവതിയമ്മ ഇതുവരെ ഒളിപ്പിച്ചു വെച്ച സംസാരശേഷിയൊക്കെ തിരികെ കിട്ടിയ ഭാനുവതിയമ്മ പ്രീതിയുടെ കൈയിനങ്ങ് പിടിക്കുകയാണ്. നിർ നിക്കടി അവിടെ എന്ന് പറയണ. അതോടുകൂടി അവിടെ ഞെട്ടിപ്പോവാണ്. പിന്നീട് കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ, ഓ തള്ളേ, നീ എന്താടി വിചാരിച്ചത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ നീ എങ്ങോട്ടും കൊണ്ടുപോയില്ല എന്ന് പറയട്ടോ. അതോടുകൂടി താൻ അലമാറയിലിരിക്കുന്ന കത്തിയെടുത്ത് ഭാനുവതിയമ്മയുടെ വയറ്റിൽ അങ്ങ് കുത്തുന്നതിനോടുകൂടി ഭാനുവതിയമ്മയുടെ ബോധം അങ്ങ് പോകുന്നു കേട്ടോ. പക്ഷേ താൻ അവിടെ ആ വെപ്രാളത്തിനിടയിൽ തൻ്റെ കൈ ഒരു ജഗ്ഗിൽ മനഃപൂർവ്വം ഭാനുവതിയമ്മ തട്ടിച്ച് അത് മഹിമയെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമ ഇവിടെ മുകുന്ദനോട് പറയണേ, പ്രതീക്ഷ എന്തോ കുറുമ്പ് കാണിച്ചിട്ടുണ്ട്, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുമ്പോൾ താൻ കാണുന്നത് തൻ്റെ കുഞ്ഞ് കട്ടിലിലും അതുപോലെ ഭാനുവതിയമ്മ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു കേട്ടോ. അപ്പോഴേക്കും പ്രീതി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അങ്ങനെ മഹിമ അമ്മേ അമ്മേ അമ്മക്ക് എന്താ പറ്റി, മോളെ മോളെ എന്താ പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ പിറകിലൂടെ വന്ന് പ്രീതി മഹിമയെ അടിച്ചു വീഴ്ത്തണം കേട്ടോ. തലക്കൊരൊറ്റ അടി അടിക്കുമ്പോൾ പതിയെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ അടിച്ചത് പ്രീതിയാണെന്ന് മനസ്സിലാക്കുകയാണ്. പിന്നീട് പ്രീതി മഹിമയുടെ ബോധം ഇങ്ങനെ പോകുന്ന സമയത്ത് പ്രീതി തന്റെ കുഞ്ഞ്, അതായത് പ്രതീക്ഷയെ എടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ എന്റെ മോളെ എന്റെ മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് എണീക്കാൻ തനിക്ക് കഴിയുന്നില്ല. തന്റെ തലക്കൊരു തരം മരവിപ്പ് പോലെയാണ് മഹിമ കേട്ടോ. അങ്ങനെ പ്രീതി ഇനി ഗോപാലന്റെ കൈകളിൽ പ്രതീക്ഷയെ കൊണ്ടുകൊടുക്കാൻ പോവാണ് കേട്ടോ.